അപ്പോൾ നമ്മൾ നമ്മളെ സ്ഥിരം കയറുന്ന ഒരു ബസ്സിലായിട്ടുള്ളത്. ഇന്നൊരു കണ്ടക്ടറെയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ കണ്ടക്ടർ ഇപ്പോൾ നിസ്സാരക്കാരനല്ല, വയനാട്ടിലെ താരമാണ്. കൽപ്പറ്റ ബത്തേരി റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറാണ് കേട്ടോ ജയേഷ്, കരണി സ്വദേശിയാണ്. അപ്പോൾ ജയേഷിനാണ് നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ 1 കോടി രൂപ ലോട്ടറി അടിച്ചിട്ടുള്ളത്. അപ്പോൾ പുതിയൊരു ബസ്സൊക്കെ മേടിക്കാനുള്ള പരിപാടിയാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ചോദിക്കാൻ നമുക്ക് എന്താ ഐഡിയ എന്ന് ചോദിക്കാം.
ബസ്സൊന്നും വാങ്ങുന്നില്ല.
എന്താണ് ഉദ്ദേശം? എന്താണ്?
കുറച്ച് സ്ഥലം മേടിക്കുക, പിന്നെ സ്ഥലം മേടിക്കുക, വീട് കുറച്ച് പണിയുണ്ട് അതെടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക.
ഇങ്ങനെ ഒരു ലോട്ടറി അടിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഒരിക്കലുമില്ല.
രാവിലെ ലോട്ടറി ബുക്ക് ചെയ്ത് പോകുമ്പോഴും ഇങ്ങനെ വിചാരിച്ചില്ല?
ഇല്ല. സാധാരണ എന്ന് വരുമ്പോൾ അഞ്ച് ടിക്കറ്റ് എടുക്കാറുണ്ട്. 5 ടിക്കറ്റ് എടുക്കാറുണ്ട്. അവരെടുത്ത് വെക്കും. എടുത്ത് വെച്ച് പിന്നെ വൈകുന്നേരമൊക്കെയാണ് പൈസ കൊടുക്കുക. പിന്നെ അവർ നമ്മൾ എന്താ പറഞ്ഞാൽ ഒരു കുടുംബം പോലെയാണ് ആ കടക്കാരായിട്ട് എന്നും. ഞാൻ പിന്നെ നാട്ടിലെവിടെ പോയാലും എടുത്തു വെക്കും ടിക്കറ്റ്. പിന്നെ അവർ വിശ്വസ്തമായി ഞാൻ മീനങ്ങാടി ട്രിപ്പ് 2:50 പോകുമ്പോൾ മീനങ്ങാടി എത്തുമ്പോൾ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഫസ്റ്റ് പ്രൈസ് എനിക്കാന്ന്. വിശ്വസിക്കാൻ പറ്റിയില്ല ആദ്യം. പിന്നെ മറ്റേ മറ്റേ മൂപ്പരെ കൂടെ വിളിച്ചു പറഞ്ഞപ്പോൾ വിശ്വാസം വന്നു.
ഇനിയിപ്പോൾ എന്താ ഉദ്ദേശമൊക്കെ? ബസ്സൊക്കെ വാങ്ങുന്നുണ്ടോ?
ബസ് വാങ്ങുന്നില്ല. ബസ് സ്ഥലം എന്തെങ്കിലും മേടിക്കുക, അല്ലെങ്കിൽ പിന്നെ വീട് കുറച്ച് പണിയുണ്ട്, വീട് പണിയെടുക്കുക, നല്ല ഉദ്ദേശമുള്ളൂ.
അപ്പോൾ ജയേഷിന് കണ്ടക്ടറായി തന്നെ തുടരാനാണ് ആഗ്രഹം. കുറച്ച് സ്ഥലം മേടിക്കണം, വീടൊന്ന് അറ്റകുറ്റപ്പണി ചെയ്യണം, അതൊക്കെയാണ് ഉദ്ദേശം. ഇപ്പം ഇങ്ങനെ കണ്ടക്ടർമാർ അഭിനന്ദിക്കുന്നു, മറ്റാളുകളൊക്കെ അഭിനന്ദിക്കുന്നു ജയേഷിനെ. നാട്ടിലൊക്കെ പായസമൊക്കെ വെച്ച് വിതരണം ചെയ്യുന്നു, ലഡു വിതരണം ചെയ്യുന്നു. അപ്പം ഈ അമ്മ ലോട്ടറി ഏജൻസിന്ന് ഇതിനു മുമ്പും വേറെ ആൾക്കാർക്കും പ്രൈസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നാട്ടിലാകെ ചർച്ച ഈ അമ്മ ലോട്ടറി ഏജൻസിയുടെ ഉടമയുടെ വിശ്വസ്തത കൂടിയാണ്. കാരണം ജയേഷ് പൈസ കൊടുക്കാണ്ട് ബുക്ക് ചെയ്ത ടിക്കറ്റ് വൈകുന്നേരം വന്നപ്പോഴത്തേക്കും ലോട്ടറി അടിച്ചല്ലോ. 1 കോടി രൂപ ലോട്ടറി അടിച്ചപ്പം പൈസ ലോട്ടറി ടിക്കറ്റിൻ്റെ പൈസ വാങ്ങി സമ്മാനം കൊടുത്തു. ആ ലോട്ടറി ടിക്കറ്റും കൊടുത്തു. ഇപ്പം എല്ലാ ചാനലുകളും വന്ന് അഭിമുഖമൊക്കെ എടുത്ത് ലോട്ടറിക്കാരനെയും ജയേഷിനെയും ഒക്കെ നല്ല പബ്ലിസിറ്റി ആയി. ഒരുപക്ഷെ നാട്ടിലൊക്കെ ഇന്നിപ്പോൾ വലിയ താരമായിട്ട് നിൽക്കുകയാണ്. പല കണ്ടക്ടർമാരും ഇനിയും താരമാകാനുണ്ട്, ഡ്രൈവർമാരും. അപ്പോൾ ഏതായാലും എല്ലാവിധ ആശംസകളും നേരെയാണ് നമ്മൾ.